ഈ ലക്ഷ്മി രാവിലെ തൊട്ട് എന്നോട് കാര്യം പറയണം പറയണം പറഞ്ഞിരിക്കുക.
എന്തുവാ?
നിന്നോട് പറഞ്ഞാ നീ വല്ല വിഷയം ഉണ്ടാക്കൂ.
ഓ ഇല്ല, പറ.
അല്ലേ വേണ്ട.
ഓ പറ ചേട്ടാ, പറ എന്നാ പറ. എന്തുവേട്ടാ, നമ്മൾ ചക്ക തിന്നുന്ന കാര്യമാണോ?
നിനക്കെപ്പോഴും തിന്നുന്ന കാര്യമുള്ളോ? അതൊന്നുമല്ല. ഇന്നലെ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ട്. ഓ, സുന്ദരിയായ ഒരു നാടൻ പെൺകുട്ടി ഹാഫ് സാരിയൊക്കെ ഉടുത്ത് എന്ത് രസമാണെന്നറിയാവോ ആ മുടിയും ആ കണ്ണുമൊക്കെ. ഞങ്ങൾ കുറേ സമയം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞ നീ വിഷമിക്കുമെന്ന്.
പൊട്ടനായിരുന്നു ഞാൻ.
വിഷമിച്ചൊന്നുമല്ല, ഞാൻ ഓർക്കുമായിരുന്നു ആ പെണ്ണിന്റെ ഭർത്താവായിരിക്കും ഇന്നലെ എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്നത്. ഓ, ഞാൻ ആലോചിക്കുമായിരുന്നത് ആരാന്ന്. ചേട്ടൻ്റെ കൂട്ടൊന്നുമല്ല, നല്ല മുടിയും കൊടവയറും ഇല്ല, ജിമ്മാന്ന് തോന്നുന്നു.
ഇന്നലെ എന്റെ സ്വപ്നത്തിൽ വന്ന ഇവരുടെ മോളായിരുന്നില്ലേ? ഇതെങ്ങനെയാ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? ഇതുപോലെ നല്ല സുന്ദരി ഒരു പെങ്കൊച്ചി ബ്യൂട്ടി പാർലറിൽ അങ്ങോട്ട് പോയിട്ട് വരുവാന്ന് തോന്നുന്നു. എന്തുപോലെ ഞങ്ങൾ സൈക്കിളിലൊക്കെ പോയി പാട്ടൊക്കെ പാടി കൊച്ചു വർത്തമാനവും വലിയ വർത്തമാനവും ഒക്കെ പറഞ്ഞ് അടിച്ച് പൊളിച്ച്.
ആഹാ, നിങ്ങളുടെയൊക്കെ സ്വപ്നത്തിലെ അവരൊക്കെ വരുത്തുള്ളൂ. എത്ര കാലമായി ഞാൻ ഇതുപോലൊരു സ്വപ്നം കണ്ടിട്ട്. ഞാനൊരു സ്വപ്നം കണ്ടാലോ ഒന്നി ആന കുത്താൻ പറ്റും, അല്ലെങ്കിൽ പട്ടി കടിക്കാൻ പറ്റും.
അതെ അപ്പൂപ്പ, അവരുടെ വീട്ടിലെ തൈക്കളവിമാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അപ്പന്റെ സ്വപ്നത്തിൽ ആരും വരാഞ്ഞ.
സോറി, വന്ന വഴി മറന്നുപോയി.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.